ലോകം കണ്ട മഹാന്മാർക്ക് വരെയും അസൂയയുടെ സൈഡ് എഫക്റ്റ് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഉന്നതരായ ആളുകൾ അള്ളാഹു തഖ്വയോടെയും മറ്റു പല വിശിഷ്ടമായ സ്വഭാവങ്ങളിലൂടെയും ലോകത്തേക്ക് പറഞ്ഞയച്ച പ്രവാചകന്മാർക്ക് വരെയും അസൂയയുടെ ദുരന്ത ഫലം അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളതായി ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം മഹാനവറുകൾ സ്വപ്ന വ്യാഖ്യാന ലോകത്തെ മുടിചൂട മന്നനാണ്. സ്വപ്ന വ്യാഖ്യാനത്തിൽ അത്ഭുതം വിളയിച്ച മഹാപ്രതിഭയാണ്, പ്രവാചകരാണ്. യാക്കൂബ് നബി എന്നറിയപ്പെട്ട ലോക പ്രവാചകന്റെ പുന്നാര മകനാണ്. എന്നാൽ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനും അസൂയയുടെ ദുരന്ത ഫലം പേരേണ്ടി വന്നിട്ടുണ്ട്. മഹാനവറുകൾ കൊച്ചുകുട്ടിയായിരുന്ന സമയത്ത് യാക്കൂബ് നബി അലൈഹിസ്സലാമിന് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കുറിച്ചുള്ള ദീർഘവീക്ഷണം കൊണ്ടും അവിടുത്തെ മുഅ്ജിസത്ത് കൊണ്ടും വരാനിരിക്കുന്ന പ്രവാചകരാണെന്നറിയാം. അതുകൊണ്ട് തന്നെ തഖ്വയുള്ളവരാണല്ലോ എന്ന പരിഗണനയിൽ കൂടുതൽ അടുപ്പം മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് കാണിക്കുകയാണ്. അതിന്റെ പേരിൽ ചെറിയ രൂപത്തിൽ അസൂയയുണ്ട് സഹോദരങ്ങൾക്ക്. അതിനോടൊപ്പം ഒരു ദിവസം യൂസുഫ് നബി അലൈഹിസ്സലാം കിനാവ് കാണുകയാണ്, സ്വപ്നം കാണുകയാണ്. പരിശുദ്ധമായ ഖുർആൻ വിവരിക്കുന്നുണ്ട്. വൈദ ഖാല യൂസുഫു ലിഅബീഹി യാ അബതി ഇന്നി റഅയ്തു അഹദ അശറ കൗകബൻ വശംസ വൽ ഖമറ റഅയ്തുഹും ലീ സാജിദീൻ. യൂസുഫ് നബി കിനാവ് കണ്ടതിനെ കുറിച്ച് പിതാവായ യാക്കൂബ് നബി അലൈഹിസ്സലാമിനോട് വിവരിക്കുകയാണ്. വൈദ ഖാല യൂസുഫു, യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞ സന്ദർഭം, ലിഅബീഹി പിതാവിനോട്, യാ അബതി എന്റെ പ്രിയപ്പെട്ട ഉപ്പ, ഇന്നി റഅയ്തു അഹദ അശറ കൗകബ, ഞാൻ 11 നക്ഷത്രങ്ങളെ കണ്ടു ഉപ്പ, വശംസ സൂര്യനെയും വൽ ഖമറ ചന്ദ്രനെയും, റഅയ്തുഹും ലീ സാജിദീൻ, അവകളെല്ലാം എനിക്ക് സുജൂദ് ചെയ്യുന്നതായി, എനിക്ക് സാഷ്ടാംഗമർപ്പിക്കുന്നതായി ഞാൻ കണ്ടു ഉപ്പാ. ഖാല യാക്കൂബ് നബി അലൈഹിസ്സലാം പറയുകയാണ്, യാ ബുനയ്യ പൊന്നുമോനെ, ലാ തഖ്സുസ് റുയാക അലാ ഇഖ്വതിക, നിന്റെ സഹോദരങ്ങളോട് ഈ സ്വപ്ന സംബന്ധമായിട്ടുള്ള വിവരണം കൊടുക്കരുത്, സ്വപ്നം കണ്ടതിനെ കുറിച്ച് പറയരുത് യൂസുഫേ. യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം പ്രത്യേകം ഉപദേശം കൊടുത്തു. കാരണം സ്വപ്ന വ്യാഖ്യാനം കുറച്ചൊക്കെ അറിയാവുന്ന സഹോദരങ്ങൾക്ക് ഇതിന്റെ അർത്ഥമറിയുമ്പോൾ ഒന്നുകൂടി അസൂയ കൂടും.
ലക കൈദാ, അവർ നിന്നെ ചതിക്കുമെന്ന് യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് യാക്കൂബ് നബി അലൈഹിസ്സലാം പറയുകയാണ്. കൂട്ടത്തിൽ പറഞ്ഞു, ഇന്ന ശൈത്വാന ലിൽ ഇൻസാനി അദുവ്വും മുബീൻ. മാത്രവുമല്ല, പിശാച്, ആ പിശാച് മനുഷ്യന് വ്യക്തമായ ശത്രുവാണ്. നിന്റെയും സഹോദരങ്ങൾക്കിടയിൽ, സഹോദരങ്ങളുടെയും ഇടയിൽ ഈ പിശാച് ദുരന്തമുണ്ടാക്കും, പിശാച് ഇടപെടും, പിന്നെ പല അരുതായ്മകളും പല അരുതാത്തതും സംഭവിക്കും പൊന്നുമോനെ. പക്ഷേ ഈ സംഭവം, ബാപ്പയും മകനും തമ്മിലുള്ള ഈ സംഭവം, ഈ സംസാരം മക്കളപ്പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അവർ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കൊല്ലാൻ തീരുമാനിച്ചു. അസൂയ മൂക്കുകയാണ്. അസൂയ മൂത്താൽ പിന്നെ കണ്ണില്ല, കാതില്ല, ഹൃദയമില്ല, എല്ലാം തകർന്ന് അവസാനം ദുഷ്ടമനസ്സിലേക്ക് മനുഷ്യൻ മാറിപ്പോകുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കൊല്ലാൻ സഹോദരന്മാർ തീരുമാനിക്കുകയാണ്. فلما ذهبوا واجمعوا أن يجعلوه في غيابة الجب. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പല കുതന്ത്രവും മെനഞ്ഞുകൊണ്ട് ആടുമേക്കാനെന്ന വ്യാജേനെ കാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. കൊല്ലാൻ തീരുമാനിച്ചിട്ടും കൂട്ടത്തിൽ അല്പം സ്നേഹമുള്ള കരുണയുള്ള ജ്യേഷ്ഠൻ പറഞ്ഞു, കൊല്ലണ്ട, നമുക്കവനെ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിയാം. അങ്ങനെ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിയുകയാണ്. എന്നിട്ടോ വജാഊ അലാ ഖമീസിഹി ബിദമിൻ കദിബിൻ. യൂസുഫ് നബി അലൈഹിസ്സലാം ചെന്നായ പിടിക്കപ്പെട്ടു, കൊല്ലപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് കള്ളരക്തം, എന്തൊരു പ്രയോഗമാണ് കള്ളരക്തം. അതായത് യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ രക്തമല്ല, ആടിന്റെ രക്തമാണ് കള്ളരക്തം. യൂസുഫ് നബിയുടെ വസ്ത്രം അഴിച്ചെടുത്തിട്ട് അതിൽ പുരട്ടിയിട്ട് ബാപ്പാന്റെ മുന്നിലേക്ക് അതുമായി പോകുന്നു. ബാപ്പായോട് പറഞ്ഞു, യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ചെന്നായ പിടിച്ചു എന്ന് പറയുകയാണ്. ഖാല, ബാപ്പ യഅ്കൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ബൽ സവ്വലത് ലക്കും അൻഫുസുക്കും അംറാ, ഒരു കാര്യം നിങ്ങൾക്ക് ഭംഗിയായി നിങ്ങളുടെ ശരീരം തോന്നിപ്പിച്ചിരിക്കുകയാണ്. ഫസബ്റുൻ ജമീലുൻ, നല്ല ക്ഷമയാണ് ഈ സമയത്ത് ആവശ്യം. വല്ലാഹുൽ മുസ്തആനു അലാ മാ തസിഫൂൻ, നിങ്ങൾ പറഞ്ഞുണ്ടാക്കിയ കാര്യത്തിൽ അള്ളാഹുവിന്റെ സഹായമുണ്ടാകും. അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് ചെയ്യാനുള്ള കാരണം എന്താണ്? പ്രിയമുള്ളവരെ, യൂസുഫ് നബി അലൈഹിസ്സലാമിനോടുള്ള അസൂയയുടെ ഭാഗമാണ്. ചെറുപ്രായമാണ്, ലാളിക്കേണ്ട പ്രായമാണ്, ശരീരത്തിൽ കയറ്റിയിരുത്തി സ്നേഹം പങ്കുവെക്കേണ്ട പ്രായമാണ്. ആ പ്രായത്തിലാണ് യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് ഇതുപോലെ ഒരു ക്രൂരത ചെയ്യുവാനുള്ള മനസ്സ് യഅ്കൂബ് നബി അലൈഹിസ്സലാമിന്റെ മറ്റു പുത്രന്മാർ ചെയ്തത്.
അസൂയയുടെ ദുരന്തം അതാണ്. ആരെ എങ്ങനെ എന്തിന് എന്നൊന്നുമില്ല. ഏതൊരു മനുഷ്യനെയും അസൂയ വന്നാൽ ഏതൊരു മനുഷ്യനെയും കൊല്ലാൻ പോലും മടിയില്ല. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആദം നബി അലൈഹിസ്സലാമുമായി ബന്ധപ്പെട്ട വിഷയം അതാണ് നാം ഉണർത്തിയത്. അസൂയ ഒരു കാര്യവുമില്ലാതെ ശത്രുത വെച്ച് പുലർത്താൻ വേണ്ടി മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ദുസ്വഭാവമാണ്. ഹസദുൽ ഫതാ ഇദാ ലം യനാലു സഅയഹു ഫൽഖൗമു അഅദാഉ ലഹു വഖുസൂമു. ഒരാളോട് ജനങ്ങൾ അസൂയ വയ്ക്കുകയാണ്, അയാളുടെ പരിശ്രമത്തിന്റെ മേലെയെത്താൻ കഴിയാത്തപ്പോൾ, അയാൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളുടെ മേലെയെത്താൻ കഴിയാത്തപ്പോൾ ഒരു വ്യക്തിയോട് അസൂയ വയ്ക്കും. ഫൽഖൗമു അഅദാഉ ലഹു വഖസൂമു. അങ്ങനെ ജനങ്ങളെല്ലാം അവനോട് ശത്രുവായി മാറുന്നതാണ്, ജനങ്ങളെല്ലാം ശത്രുക്കളായി മാറുന്നതാണ്. വഖസൂമു, അവനോട് തർക്കിക്കുന്നവരുമായി മാറുന്നതാണ്. വകദാക മൻ അദുമത് അലൈഹി നിഅമത്തുൻ ഹുസാദുഹു സൈഫുൻ അലൈഹി സറൂമു. ഇപ്രകാരം ഒരാൾക്ക് അല്ലാഹു അനുഗ്രഹങ്ങൾ കൊടുക്കുമ്പോൾ ആ ആളുകൾ അവനോട് വല്ലാതെ ശത്രുത അസൂയയുടെ മേൽ വച്ചിട്ട് മൂർച്ചയേറിയ വാള് പോലെ പ്രവർത്തിക്കുന്നതാണെന്ന് മഹാന്മാര് പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ സമുദായത്തിൽ അവിടുന്ന് ഏറ്റവും ഭയക്കുന്നതായി സമൂഹത്തെ ഉണർത്തുന്നു. അഖ്വഫു മാ അഖാഫു അലാ ഉമ്മത്തി, എന്റെ സമുദായത്തിൽ ഞാൻ ഭയക്കുന്നതിൽ വെച്ച് ഏറ്റവും ഭയക്കുന്നത് അയ്യഖ്തുറ ലഹുമുൽ മാലു ഫയതഹാസദൂന വയഖ്തുലൂന, ജനങ്ങൾക്ക് സമ്പത്തുണ്ടാകലാണ്. ജനങ്ങൾക്ക് സമ്പത്തുണ്ടാകും, എന്നിട്ടോ സമ്പത്തുണ്ടായിട്ട് ആ സമ്പത്തിങ്ങനെ അധികരിച്ചിട്ട് അവർക്ക് പരസ്പരം കൊല നടത്തുകയും അസൂയ വയ്ക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്ന് മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തുകയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, എന്തിനാണ് ഈ സമ്പത്തിൽ നമുക്ക് അസൂയ? എന്ത് കാര്യത്തിനാ നാം അസൂയ വെക്കുന്നത്? അള്ളാഹുവിന്റെ അനുഗ്രഹമായ സമ്പത്ത് നമ്മിൽ നിന്ന് നീങ്ങില്ലേ? സന്താനങ്ങൾ ഒഴിവാകില്ലേ? വസ്ത്രങ്ങൾ ഒഴിവാക്കൂലേ? നമ്മുടെ വാഹനങ്ങൾ നമ്മെ വിട്ടു പിരിയൂലേ? നമ്മൾ എപ്പോഴും കൂടെ നമ്മുടെ ഹൃദയ ശരീരത്തിന്റെ ഭാഗമെന്നോണം കൊണ്ടുപോയി നടക്കുന്ന നമ്മുടെ ഈ ഫോണുകൾ നമുക്ക് ഒഴിവാക്കിക്കൊണ്ട് ജീവിതം മരണത്തിലേക്ക് എത്തുമ്പോൾ നമുക്കെല്ലാം ഒഴിവാക്കി കളയേണ്ടി വരൂലേ? പിന്നെ നാം എന്തിനാണ് അസൂയ വെക്കുന്നത്? അള്ളാന്റെ പരിശുദ്ധമായ വാക്കിലൂടെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാ, ലൗ കാനത്തിദ് ദുനിയാ തഅദിലു ഇൻദല്ലാഹി ജനാഹ ബഊലത്തിൻ മാ സുഖിയ ഫാസഖാ കാഫിറൻ മിൻഹാ ശുർബത മാ. ഈ ഭൂമിക്കെങ്ങാൻ ഒരു കൊതുകിന്റെ ചിറകിന്റെ വിലയെങ്ങാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിരുന്നുവെങ്കിൽ ഈ ദുനിയാവിൽ നിന്നും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഒരവിശ്വാസിയെയും ഒരു നുറുക്ക് മുറുക്ക് വെള്ളം പോലും കുടിപ്പിക്കുകയില്ലായിരുന്നുവെന്ന് മുഹമ്മദ് മുസ്തഫ. ഈ ദുനിയാവിലൊരു കൊതുകിന്റെ ചിറകിന്റെ വില പോലും റബ്ബിന്റെ അടുത്തില്ല. അള്ളാഹുവിന്റെ അടുക്കൽ ഒരു കൊതുകിന്റെ ചിറകിന്റെ വില പോലുമില്ലാത്ത ഈ ദുനിയാവിനെ കുറിച്ച് എന്തിനാണ് നാം ഇങ്ങനെ അസൂയപ്പെടുന്നത്? എല്ലാം നീങ്ങാനുള്ളതാണ്. എല്ലാം റബ്ബിന്റെ തീരുമാനമങ്ങ് വരുമ്പോൾ അള്ളാഹുവിന്റെ തീരുമാനത്തിന് വംശപഥമായിട്ട് എല്ലാം ഒഴിവാക്കിയിട്ട് പോകേണ്ടതാണ്. സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നു പോയി കാലചക്ര വിഭ്രമത്തിലെങ്കിലേ നമുക്ക് പിന്നെ എന്തു ശങ്ക മാറ്റമൊന്നുമില്ലതിൽ. ഒരിക്കലീ ജഗത്തെയും ജഡത്തെയും വെടിഞ്ഞു നാം തിരിക്കണം, വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാ തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണതാകയാൽ കരത്തിലുള്ളതൊക്കെ നാം അതിർത്തിയിൽ ത്യജിക്കണം. സമർത്ഥനായ സീസർ പോയി, ഹോമർ പോയി, സോളമൻ രാജാവ് ഈ ഭൂമിയെ മുഴുവൻ അടക്കി ഭരിച്ചിരുന്ന സോളമൻ രാജാവ് അള്ളാഹുവിന്റെ വിധി വന്നപ്പോൾ അവരെല്ലാം പോയി. നമുക്ക് പിന്നെ എന്തു ശങ്ക മാറ്റമൊന്നുമില്ലതിൽ. നമ്മൾ പോകുന്നതിൽ എന്തിനാണ് നമുക്ക് സംശയം? നമ്മുടെയും മടക്കമുറപ്പാണ്, നമ്മുടെയും മരണമുറപ്പാണ്. ധരിച്ച സ്വർണങ്ങളെല്ലാം ഊരി വെച്ചുകൊണ്ട്, ഉപയോഗിച്ച വസ്ത്രങ്ങളെല്ലാം ഊരി വെച്ചുകൊണ്ട്, സ്വന്തമായിരുന്ന ആഡംബര വാഹനങ്ങളെല്ലാം മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട്, സ്വന്തമായിരുന്ന സമ്പത്ത് മുഴുവൻ മറ്റുള്ളവർക്ക് വിതരണം ചെയ്തുകൊണ്ടുള്ള ഒരു മരണം. എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു മരണം നമുക്ക് തീർച്ചയായും ഉണ്ട് സഹോദര. ആ ഒരു മരണം എല്ലാവർക്കും ഉള്ളത് കൊണ്ട്, ആ ഒരു മരണം എല്ലാവർക്കും വരാനുള്ളത് കൊണ്ട് നാം എന്തിനാണ് ഇവിടെ അസൂയപ്പെടുന്നത്? ഒരിക്കലീ ജഗത്തെയും ജഡത്തെയും വെടിഞ്ഞു നാം തിരിക്കണം, വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെട തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണതാകയാൽ കരത്തിലുള്ളതൊക്കെ നാം അതിർത്തിയിൽ ത്യജിക്കണം. തിരിച്ചു പിന്നെ വരില്ല, കുടുംബത്തിന്റെ ക്ഷേമം അന്വേഷിക്കാൻ വരില്ല, എന്റെ മൊബൈലൊന്ന് തരൂ, എനിക്കൊരു കോള് വിളിക്കാനുണ്ടെന്നും പറഞ്ഞുകൊണ്ട് വരാനൊരു വകുപ്പുമില്ല.
എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ ഒന്ന് കാണണം, കബറിന്റെ പലകയൊന്ന് ഉയർത്തിത്തരുമോ എന്ന് പറയാൻ നമുക്ക് വകുപ്പില്ല. നമുക്ക് സംസാരിക്കാൻ, നമുക്ക് സ്വന്തമായൊരു തീരുമാനമെടുക്കാൻ പോലും വകുപ്പില്ലാത്ത കബറിലേക്ക് നമ്മെ കൊണ്ടുപോയി വെക്കുന്ന, ഇരുളുള്ള ഇരുളാൽ പെയിന്റിട്ട വീട്ടിലേക്ക് നമ്മെ കൊണ്ടുപോയി വെക്കുമ്പോ എന്തിനാണ് പ്രിയമുള്ളവരെ പിന്നെ നാം മറ്റുള്ളവരോട് അസൂയ വെക്കുന്നത്? എന്തിനാണ് പ്രിയമുള്ളവരെ പിന്നെ നാം മറ്റുള്ളവരുടെ കാര്യത്തിൽ കണ്ണിക്കടി കാണിക്കുന്നത്? വേണ്ട വേണ്ട, റബ്ബിനെ ഭയന്നുകൊണ്ട് ജീവിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാക്കണം, നന്മ നിറഞ്ഞതാക്കണം, മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിത യൗവനമാക്കണം, സമർപ്പിത ജീവിതമാക്കണം. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, നാം അതിനുവേണ്ടി നമ്മുടെ വിലപ്പെട്ട സമയം നന്മയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി നാം ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരസൂയാലു യഥാർത്ഥത്തിൽ അവൻ അള്ളാഹുവിന്റെ ശത്രുവാണ്. കാരണം അനുഗ്രഹം കൊടുക്കുന്നത് അള്ളാഹുവാണ്. ഒരു മനുഷ്യൻ അള്ളാഹു തആല അനുഗ്രഹം കൊടുത്താൽ ആ അനുഗ്രഹത്തിന്റെ മേൽ മറ്റൊരാൾ അസൂയ വെക്കുമ്പോൾ യഥാർത്ഥത്തിൽ അള്ളാഹു അവന് നൽകിയ അനുഗ്രഹത്തിൽ എനിക്ക് ചെറിയ പ്രയാസമുണ്ട് എന്നല്ലേ അതിന്റെ വ്യംഗ്യാർത്ഥം വരുന്നത്, അതിന്റെ ഉള്ളർത്ഥം വരുന്നത്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ അവൻ അവനോട്, ആ അനുഗ്രഹം ലഭിച്ചവനോട് ശത്രുത വെക്കുമ്പോൾ അത് അള്ളാഹുവിനോട് വെക്കുന്ന ശത്രുതയുടെ ഭാഗമായിട്ട് പടച്ചവന്റെ ദർബാറിൽ എഴുതപ്പെടുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ടാ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, വലാ തതമന്നൗ മാ ഫള്ളലല്ലാഹു ബഅദകും അലാ ബഅദ്. അള്ളാഹു നിങ്ങളിൽ നിന്നും ചിലർക്ക് നൽകിയ അനുഗ്രഹത്തിന്റെ മേൽ ഒരിക്കലും അസൂയ വെക്കരുത്. വലാ തതമന്നൗ, നിങ്ങൾ ആഗ്രഹിക്കരുത്. മാ ഫളലല്ലാഹു ബിഹി ബഅദകും അലാ ബഅദ്, ചിലർക്ക് ചിലരേക്കാൾ നൽകിയ അനുഗ്രഹങ്ങളിൽ നിങ്ങൾ ആഗ്രഹം കാണിക്കരുത്, നിങ്ങൾ ആഗ്രഹിക്കേണ്ട. അള്ളാഹു നിങ്ങൾക്ക് എത്ര വേണമെന്നറിയുന്നവനാണ്. ആ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടത് തരുമെന്ന് പരിശുദ്ധമായ ഖുർആൻ. അള്ളാഹു നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസൂയ മഹാദുരന്തമാണ്, അപകടമാണ്. ഹൃദയത്തിൽ അസൂയ എന്ന ദുസ്വഭാവം ഉണ്ടെങ്കിൽ അതിനെ നീക്കിയിട്ട് അള്ളാഹു ജനങ്ങൾക്ക് കൊടുക്കുന്ന അനുഗ്രഹങ്ങളിൽ സന്തോഷം കണ്ടെത്തുക. തന്റെ വീടിന്റെ മുന്നിൽ നല്ലൊരു വീട് വന്നാൽ നമ്മൾ അതിൽ അസൂയപ്പെടുന്നു. അതിലേക്ക് നോക്കുമ്പോൾ ആ നല്ല ഭംഗിയുള്ള വീട്, സന്തോഷമല്ലേ വേണ്ടത്? തന്റെ സഹോദരന് അള്ളാഹു സമ്പത്ത് കൊടുത്താൽ അതിൽ അസൂയപ്പെടുന്നു. നമുക്കൊരു ആവശ്യം വന്നാൽ അവനോട് ചോദിക്കാമല്ലോ, അതിനവൻ തരൂല. തരൂലെങ്കിൽ എന്തിനാ അസൂയപ്പെടുന്നത്? ഏതായാലും അവൻ നമ്മളോട് വന്ന് ചോദിക്കൂലല്ലോ, അവന്റെ കയ്യിൽ ഇഷ്ടം പോലെ ഉള്ളത് കൊണ്ട്. അപ്പൊ നമ്മൾ അവന്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെടുകയല്ലേ ഉള്ളൂ. പിന്നെ എന്തിനാണ് അസൂയ വെക്കുന്നത്? നമ്മൾ അസൂയ വെക്കുന്നത് മൂലം നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹു തആല ഈമാനിന്റെ ജ്വലിച്ചു നിൽക്കുന്ന അവസ്ഥയെ അള്ളാഹു കെടുത്തിക്കളയും. അൽ ഹസദു യഅകുലുൽ ഹസനാത്.
കമാ തഅകുലുൻ നാറുൽ ഹതബ. തീ വിറകിനെ ഭക്ഷിക്കുന്നത് പോലെ നന്മകളെ അസൂയ ഭക്ഷിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം. അള്ളാഹു നന്മ വരുത്തട്ടെ. അസൂയയില്ലാത്ത സുന്ദരമായ ജീവിതത്തിന് വേണ്ടി അള്ളാഹുവിനോട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ധാരാളം ആളുകൾ ദുആ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് മറ്റ് ഇതുമായി ബന്ധപ്പെട്ട ബാക്കി വിഷയങ്ങൾ അടുത്ത വെള്ളിയാഴ്ച സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.